ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാലും രാവിലെ മുതൽ ഉച്ച വരെയുള്ള നമ്മുടെ വീട്ടുകാര്യങ്ങളൊക്കെയാണ്. എല്ലാ കൂട്ടുകാരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇന്ന് നമുക്ക് രാവിലെ പുട്ടാണ് കേട്ടോ, പുട്ടും പഴവുമാണ്. അന്നേരം അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന റാഗിയാണ് കേട്ടോ, റാഗി പുട്ടുപൊടിയാണ്. അത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് അതൊന്ന് കുഴച്ചെടുക്കുകയാണ് പുട്ടുണ്ടാക്കാൻ വേണ്ടി. അന്നേരം ഇന്ന് പ്രത്യേകിച്ച് പുട്ടിന് കറിയൊന്നുമില്ല.
ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്കിന്ന് പുട്ട്, സ്കൂളില്ലാത്തതുകൊണ്ടാണ് കേട്ടോ.
മക്കൾക്ക് ഇന്ന് പോകണ്ടാത്ത ദിവസമാണ് കേട്ടോ, അപ്പൂസിന് ഇന്ന് അവധിയാണ്. അതുകൊണ്ട് പിന്നെ പുട്ടാണ് ഉണ്ടാക്കിയത്.
സ്കൂളുണ്ടെങ്കിൽ പിന്നെ ഞാൻ പുട്ടൊന്നും ഉണ്ടാക്കത്തില്ല. അവധിയുള്ള ദിവസങ്ങളിൽ മാത്രമാണ്.
അന്നേരം രാവിലത്തെ ഈ പുട്ടും അങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ടാക്കുന്നത്. കാരണം രാവിലെ പുട്ടൊക്കെ കഴിക്കാൻ ഭയങ്കര പ്രയാസമാണ് സ്കൂളിൽ പോകുമ്പം. അന്നേരം പിന്നെ ദോശ ഇഡലിയൊക്കെയാണ്. അന്നേരം നമുക്കിന്ന് റാഗി പുട്ടും പഴവുമാണ്. പുട്ടിന് നനച്ചൊക്കെ വെച്ചിട്ട് ഞാൻ പോയി മിറ്റം ഒന്ന് അടിച്ചിട്ട് വന്നതാണ് പെട്ടെന്ന് കേട്ടോ. ഇപ്പോൾ ഇവിടെ മഴയും വെയിലും രണ്ടും കൂടാണ്. അന്നേരം രാവിലെ ഒന്ന് തോറുന്ന സമയത്ത് ഞാൻ ഓടിപ്പോയി മിറ്റമൊക്കെ ഒന്ന് അടിച്ചു. പിന്നെ ചായ ഇടാനായിട്ടുള്ള പാലൂടെ അടുപ്പേ വെച്ചിട്ടുണ്ട്. അന്നേരം നമ്മുടെ കുറ്റിക്കകത്താണ് പുട്ടുണ്ടാക്കുന്നത് കേട്ടോ. കുറേ നാളായി ഞാൻ ഈ കുറ്റിക്കകത്ത് പുട്ടുണ്ടാക്കിയിട്ട്. എപ്പോഴും നമ്മൾ ചിരട്ടപ്പുട്ടാണ് കൂടുതലായിട്ടുണ്ടാക്കുന്നത് കേട്ടോ. അന്നേരം ഇന്ന് ഞാൻ ഓർത്തു കുറച്ച് ഈ കുറ്റിക്കകത്തുണ്ടാക്കാമെന്ന്. അന്നേരം നമ്മുടെ ഈ പാലിനകത്തോട്ട് കാപ്പിപ്പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. കാപ്പിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. കാപ്പിയൊക്കെ ഇട്ട് ഗ്ലാസ്സുകളിലാക്കി മക്കൾക്കും ഹസ്ബൻഡിനും ഒക്കെ കൊടുക്കുകയാണ് കേട്ടോ. അന്നേരം ഇനിയും കറിയൊന്നും ഉണ്ടാക്കണ്ട. അതുകൊണ്ട് പിന്നെ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പെട്ടെന്നായിട്ടുണ്ട് കേട്ടോ. പുട്ടൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്നാകും. അന്നേരം മക്കൾക്ക് പോകണ്ടാത്ത ദിവസമാണെങ്കിൽ ഇച്ചിരി ലേറ്റായിട്ടാണ് എഴുന്നേൽക്കുന്നത്. അങ്ങനെ വേണ്ട രാവിലെ പുട്ടും കാപ്പിയൊക്കെ ആയിട്ടുണ്ട്. ഇന്ന് നമുക്ക് കുറച്ച് ചെമ്മീനാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അന്നേരം ചെമ്മീനൊന്ന് പൊളിച്ച് റോസ്റ്റ് ചെയ്യണം. അന്നേരം കാപ്പികുടിയൊക്കെ കഴിഞ്ഞേ ഉള്ളൂ കേട്ടോ. അന്നേരം കാപ്പികുടിയൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് ജോലികളൊക്കെ എനിക്കുണ്ടായിരുന്നു. പെരയ്ക്കൊക്കെ ഒന്ന് തൂക്കുകയും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അന്നേരം ഞാൻ ആദ്യത്തെ പുട്ട് നമ്മൾ കുത്തിയപ്പോഴത്തേന് കുറച്ച് പൊടിഞ്ഞു പോയായിരുന്നു. സാരമില്ല കേട്ടോ, കുറേ നാളായി ഈ പുട്ടുകുറ്റിയൊക്കെ ഞാൻ എടുത്തിട്ട്. അതുകൊണ്ട് രണ്ടാമത്തെ പുട്ടൊക്കെ ശരിയായിട്ടുണ്ട്. ആദ്യത്തെ പുട്ടൊന്ന് പൊടിഞ്ഞു വന്നാലും റാഗിപ്പുട്ട് നല്ല ഇതാണല്ലേ, അന്നേരം ഹെൽത്തിയാണ് റാഗി. അന്നേരം നമ്മുടെ പുട്ടും ഒക്കെ എല്ലാവർക്കും കൊടുത്ത് പഴമൊക്കെ ആയിട്ട് എല്ലാവർക്കും കഴിച്ച് കഴിഞ്ഞ് പിന്നാണ് ഞാൻ മീൻ വെട്ടാനായിട്ട് ഇറങ്ങുന്നത്. ഇത് പൊളിച്ചെടുക്കാനായിട്ട് നമ്മുടെ കല്ലേലോട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അന്നേരം മഴ പെയ്ത് കല്ലെല്ലാം ആകപ്പാടെ കുളവായി കിടക്കുകയാണ്. അപ്പൂസിന് പോകണ്ടെന്ന് പറഞ്ഞല്ലോ. അന്നേരം ആ സ്റ്റൂളേലിരുന്ന് ഇങ്ങനെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം നമ്മുടെ പൂച്ച ഭയങ്കര ശല്യമാണ് കേട്ടോ ഈ മീൻ വെട്ടുന്ന സമയത്ത്. ഞാൻ അതിൻ്റെ തോടും തലയൊക്കെ പൊളിച്ച് പൊളിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ തന്നെ അതിൻ്റെ തോടൊക്കെ ഇങ്ങനെ പൊളിച്ചെടുക്കുകയാണ്. ഒത്തിരി വലുതല്ല കേട്ടോ, ഒത്തിരി ചെറുതുമല്ല ഒത്തിരി വലുതുമല്ല, ഒരു ഇടത്തരം ചെമ്മീനാണ്. അന്നേരം ഞാൻ ഓർത്തു ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാമെന്ന്. പൊളിച്ച് വരുമ്പോൾ ഒന്നുമില്ല കേട്ടോ, കുറച്ചേ ഉള്ളൂ. അങ്ങനെ ഞാൻ തേണ്ട് വർത്തമാനമൊക്കെ പറഞ്ഞ് അപ്പൂസിനോടാണ് തിരിഞ്ഞിരിഞ്ഞ് നോക്കി സംസാരിക്കുന്നത് കേട്ടോ. അപ്പൂസ് ഇങ്ങനെ ഗെയിം കളിച്ചുകൊണ്ട് എൻ്റെ പുറകെ വന്നിങ്ങനെ ഇരിപ്പുണ്ട്. അന്നേരം ഇപ്പം നല്ലൊരു വെട്ടമൊക്കെ വീണിട്ടുണ്ട് കേട്ടോ. നല്ല മഴയായിരുന്നു രാവിലെ. അങ്ങനെ അതെല്ലാം നല്ലവണ്ണം പൊളിച്ച് കഴുകി കൊണ്ടുവന്നിട്ട് മഞ്ഞപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ഉപ്പുകൂടി ഒഴിച്ച് വേകാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അന്നേരം ഈ chemmenroast പലതരത്തിൽ നമുക്കുണ്ടാക്കാൻ പറ്റും. അന്നേരം ഞാൻ ഇന്നുണ്ടാക്കുന്ന രീതി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അന്നേരം അത് വേകുന്ന സമയത്ത് കുറച്ച് മോരുണ്ടായിരുന്നു, അതൊന്ന് പെട്ടെന്ന് കാച്ചിയെടുക്കുകയാണ്. ഒരു ശകല ഉള്ളിയും പിന്നെ കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ കടുക് പൊട്ടിച്ചിട്ട് മഞ്ഞപ്പൊടി ഇട്ടിട്ട് പിന്നെ നമ്മുടെ സിമ്പിളായിട്ടുള്ള മോര് കാച്ചിയതാണ്. ഞാൻ വെളുത്തുള്ളി ഇഞ്ചി ഒന്നും ഇതിനകത്ത് ചേർക്കാൻ പോയില്ല കേട്ടോ. വെറുതെ ഇങ്ങനെ മുളക് പൊട്ടിച്ചിട്ട് കാച്ചിയെടുക്കുന്ന മോരാണ്. നിങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ടെങ്കിൽ പറയണം കേട്ടോ. ഞാനങ്ങനെ തേങ്ങ അരച്ച് മോര് കാച്ചാറില്ല. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി ഇടും കേട്ടോ, അത് ചിലപ്പോഴേ ഇടത്തുള്ളൂ. ഇങ്ങനെ കാച്ചുന്നതാണ് ഇവിടെ ഇഷ്ടം.
പിന്നെ നമ്മൾ chemmenroast ഉണ്ടാക്കാനായിട്ട് ചെറിയുള്ളിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ചെറിയുള്ളി നല്ലതായിട്ട് എടുത്തിട്ടുണ്ട്. ചെറിയുള്ളിക്കകത്ത് ഉണ്ടാക്കുന്നതാണ് റോസ്റ്റിന് ടേസ്റ്റ് കൂട്ടുന്നത്. ചെറിയുള്ളി ഇല്ലെങ്കിൽ നമുക്ക് സവാള എടുക്കാം. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം കൂടെ ഇട്ടിട്ട് ഒന്ന് കടുക് പൊട്ടിച്ചിട്ട് വെളിച്ചെണ്ണയ്ക്കകത്ത് ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ. അല്ല, ഞാൻ പറഞ്ഞില്ലേ പലതരത്തിൽ നമുക്ക് ഈ chemmenroast ഉണ്ടാക്കാൻ പറ്റും. തേങ്ങ വറുത്തരച്ച് ഉണ്ടാക്കാം കേട്ടോ. നേരത്തെ ഒരു വീഡിയോ ഞാൻ അങ്ങനെ കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും ഇത് തേങ്ങയൊന്നും വറുത്തരച്ചല്ല, ഇത് ഞാൻ തക്കാളിയോട് ഇടുന്നുണ്ട് ഇതിനകത്തോട്ട് കേട്ടോ. അന്നേരം നമുക്ക് ഒരു കഷ്ണം പുളിയോട് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. അന്നേരം ചെമ്മീനൊക്കെ ഗ്യാസിൻ്റെ ആശാനാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളവർ ചെമ്മീനൊക്കെ ഉണ്ടാക്കുമ്പം ഒരു കഷ്ണം പുളിയോട് ഇട്ട് കൊടുക്കണം കേട്ടോ. നല്ലവണ്ണം ഒന്ന് വാടി വന്നപ്പോഴത്തേന് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും ഒക്കെ ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. അന്നേരം എല്ലാവരുടെയും എരിവിനനുസരിച്ചാണ് ഇടുന്നത്. ഞങ്ങൾക്കിവിടെ റോസ്റ്റിന് ഒത്തിരി എരിവൊന്നും വേണ്ട. നമ്മളിവിടെ ഇതിനകത്തോട്ട് മുളക് പൊടി ഒരു ശകലം ഇട്ട് കൊടുത്താണ് വേകാൻ നേരം വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് കുരുമുളക് പൊടിയും ഗരം മസാലയും കൂടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നല്ലവണ്ണം ഒന്ന് വാ ഒന്ന് മൂത്ത് വരണം. മൂത്ത് വരുന്ന സമയത്താണ് നമ്മളൊരു ശകലം കുരുമുളക് പൊടിയോട് ഇട്ട് കൊടുത്തത്. ഇത് നല്ലവണ്ണം ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേന് നമുക്ക് ഈ വെന്ത് വന്നിരിക്കുന്ന ചെമ്മീൻ എടുത്ത് അതിനകത്തേക്ക് ഇട്ടിട്ട് നല്ലവണ്ണം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അന്നേരം ഞാൻ ഈ സ്പൂണും കൊണ്ട് തന്നെ അങ്ങ് എളുപ്പത്തിൽ എടുക്കുകയാണ്. വേറെ തവികളില്ലാഞ്ഞിട്ടല്ല കേട്ടോ. നമ്മുടെ നമ്മുടെ കയ്യിൽ എന്താണോ ഇരിക്കുന്നത് അത് വെച്ച് പെട്ടെന്ന് അങ്ങ് എടുക്കുക. അതുകൊണ്ട് കുറേ സമയം ഇങ്ങനെ എടുക്കാൻ വേണ്ടി മെനക്കെട്ടു. നിങ്ങളാണേലും ഓർക്കും ഇതെന്താ ഈ കാണിക്കുന്നത് സ്പൂണും കൊണ്ട് എടുക്കുന്നതെന്ന്. ഞാൻ പെട്ടെന്ന് അങ്ങ് എടുത്ത കേട്ടോ. അന്നേരം നമ്മുടെ റോസ്റ്റൊക്കെ നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. റോസ്റ്റല്ല, ചെമ്മീൻ നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അതുകൂടി ഇട്ടിട്ട് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയോട് ഒഴിച്ചിട്ട് കുറച്ച് നേരം ഒന്ന് ഇളക്കി ഫ്രൈ ആക്കി എടുക്കുകയാണ് കേട്ടോ. അന്നേരം ഇതിനകത്ത് ഗ്രേവി ഇല്ല, റോസ്റ്റായിട്ടാണ് എടുക്കുന്നത്. ലാസ്റ്റ് നമുക്ക് കുറച്ച് ഗരം മസാലയോട് ഇട്ട് കൊടുക്കണം. കുറച്ച് പച്ചക്കറിവേപ്പിലയോട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ chemmenroast റെഡിയാകും കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ചെമ്മീൻ റോസ്റ്റാണിത്. ഞാൻ പറഞ്ഞില്ലേ തേങ്ങ വറുത്തരച്ചൊക്കെ ഞാൻ വെക്കാറുണ്ട്. നമുക്കിപ്പം കൂടുതലും ചെമ്മീനാണ് കിട്ടുന്നത്. മത്തിക്കൊക്കെ വില കൂടിയപ്പോഴത്തേന് ഇപ്പം എല്ലാ സ്ഥലങ്ങളിലും ചെമ്മീനാണ് കൂടുതൽ. അതുകൊണ്ട് നമ്മുടെ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് പച്ചക്കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തപ്പം നല്ലൊരു മണമൊക്കെയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഞാൻ പറഞ്ഞില്ലേ അപ്പൂസിനൊന്നും ഇന്ന് പോകണ്ടായിരുന്നു. അന്നേരം ഉച്ചയ്ക്ക് നമ്മുടെ ചെമ്മീൻ റോസ്റ്റും മോരും കൂടാണ്. മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമായി ഈ chemmenroast ഇല്ലേ. അന്നേരം ഇതുണ്ടെങ്കിൽ മോരും ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒരു കറിയും നമുക്ക് വേണ്ട. അന്നേരം നമ്മുടെ മോര് കാച്ചിയത് സിമ്പിളായിട്ടുള്ള മോര് കാച്ചിയതാണിത്. അന്നേരം ഇനി മക്കൾക്ക് ചോറ് കൊടുക്കാനായിട്ട് പോവാണ് കേട്ടോ.
കഴിഞ്ഞ ദിവസം എനിക്കൊരു കമൻറ്റ് വന്നായിരുന്നു, ബീന കഴിക്കുന്നതൂടെ കാണിക്കണമെന്നും പറഞ്ഞ്. കഴിക്കുന്നതൊക്കെ കാണിക്കാൻ ഭയങ്കര നാണമാണ് കേട്ടോ. അന്നേരം മക്കൾ കഴിക്കുന്നതൊക്കെ ഞാൻ കാണിക്കാറുണ്ട്. അന്നേരം നമ്മുടെ അപ്പൂസിനും ഡിനോപ്പനും ചോറെടുക്കുകയാണ്. അന്നേരം നമ്മുടെ ഇന്നത്തെ ഉച്ചക്കത്തെ കറി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചെമ്മീൻ റോസ്റ്റും മോരുമാണ്. അടിപൊളിയല്ലേ? അന്നേരം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു. എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ എൻ്റെ കൂട്ടുകാരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.